എല്ലാവർക്കും നമസ്കാരം. ഗാന്ധി ജയന്തി ദിനത്തിന്റെ ആശംസകൾ എല്ലാവർക്കും നേരുന്നതോടൊപ്പം ഇന്ന് മറ്റൊരു പ്രത്യേകത കൂടെ ഉണ്ട്. സമൃദ്ധിയുടെയും അറിവിന്റെയും ഒക്കെ നിറകുടമായ ഒരു ദിവസം, സമൃദ്ധിയിലേക്കും അറിവിലേക്കും നയിക്കുന്നതിന് തുടക്കം കുറിക്കുന്നതായിട്ടുള്ള ദിവസത്തിന് ചുവട് വയ്ക്കുന്നതിന് മുന്നോടിയായിട്ട് നമ്മൾ കാത്തു കാത്തിരുന്ന ഒരു നിമിഷത്തിലേക്കാണ് നമ്മൾ എത്തിച്ചേർന്നിരിക്കുന്നത്. അതിന് ചുവട് വയ്ക്കുന്നതിനായിട്ട്, അതിന്റെ ആദ്യ പാഠങ്ങൾ കുറിക്കുന്നതിനായിട്ട് നമ്മൾ കാത്തിരുന്ന ബഹുമാനപ്പെട്ട അറിവിന്റെ നിറകുടമായ നമുക്കൊക്കെയും വളരെ പ്രശസ്തമായിട്ട് അറിയാവുന്ന ഒരു വ്യക്തിത്വമാണ് നമ്മുടെ മുമ്പിൽ ഇപ്പം എത്തിച്ചേർന്നിരിക്കുന്നത്. ഇന്നത്തെ ഈ ബുക്ക് സ്റ്റാള് ഉദ്ഘാടനം ചെയ്യുന്നത് അദ്ദേഹമായിരിക്കും. അതിനുശേഷമായിട്ടായിരിക്കും നമ്മുടെ അറിവിന്റെ ഹരിശ്രീ കുറിക്കുന്ന ചടങ്ങ് നടക്കുക. അതിലേക്ക് മുന്നോടിയായിട്ടുള്ള പ്രോഗ്രാം ഇനാഗ്രേറ്റ് ചെയ്യുന്നതിനായിട്ട് ബഹുമാനപ്പെട്ട ജി.എസ്. പ്രദീപ് സാറിനെ സ്നേഹത്തോടു കൂടി ക്ഷണിക്കുകയാണ്.
പ്രിയപ്പെട്ട മനുഷ്യൻ ആസ്ട്രലോപിത്തക്കസും രാമാപിത്തക്കസും ക്രൊമാഗ്നനും ഹോമോ ഇറക്റ്റസും ഒക്കെ ആയിട്ടാണ് ഹോമോ സാപ്പിയനായത് എന്നത് പരിണാമത്തിന്റെ ചരിത്രമാണ്. ആ ശാസ്ത്ര വിശകലനത്തിലൊന്നും നമുക്കാർക്കും സംശയമില്ല. പക്ഷെ മനുഷ്യൻ ആദ്യം ജനിച്ചത്, അല്ലെങ്കിൽ ലോകത്തിലെ ആദ്യത്തെ മനുഷ്യൻ ജനിച്ചത് എപ്പോഴാണ് എന്ന കാര്യത്തിൽ മാത്രമാണ് നമുക്ക് എല്ലാവർക്കും ഒരു അഭിപ്രായ വ്യത്യാസം. വാല് പോയിട്ടും വാനരൻ നരനായില്ല എന്നുറപ്പുള്ളവരാണ് നമ്മൾ. രൂപം കൊണ്ട് മനുഷ്യനായി എങ്കിലും സത്യത്തിൽ ആദ്യത്തെ മനുഷ്യൻ അപ്പോഴൊന്നും ജനിച്ചില്ല. വളരെ പ്രശസ്തമായ ഒരു ഉദ്ധരണി കൂടിയാണ്, "The first man continued to be an ape" എന്നാണ്. മനുഷ്യൻ കുരങ്ങനായി തന്നെ തുടർന്നു, വാല് പോയിട്ടും രൂപം മാറിയില്ല. And he ceased to be an ape on the day the first book was written on the face of the ground. ഈ ഭൂമിയിലെ ആദ്യത്തെ പുസ്തകം എഴുതപ്പെട്ട ആ നിമിഷത്തിലാണ് സത്യത്തിൽ ആദ്യത്തെ അക്ഷരാർത്ഥത്തിലെ മനുഷ്യൻ ജനിച്ചത്. അപ്പൊ അതുകൊണ്ട് രൂപത്തിലുള്ള മനുഷ്യരിൽ നിന്നും ചിന്തയിലുള്ള മനുഷ്യനിലേക്കുള്ള പരിണാമം സത്യത്തിൽ പൂർത്തിയാക്കപ്പെടാനുള്ള കാരണം പുസ്തകങ്ങൾ തന്നെയാണ്. ഇന്നത്തെ കാലത്ത് നമ്മുടെ കുട്ടികൾക്ക്, ഇന്നലെ വൈകുന്നേരം തിരുവനന്തപുരം ടാഗോർ തിയേറ്ററിൽ മുഖ്യമന്ത്രിയുടെ ട്രോഫിക്ക് വേണ്ടിയുള്ള മീഡിയ അക്കാദമിയുടെ സംസ്ഥാനതല ക്വിസിന്റെ ഗ്രാൻഡ് ഫിനാലെ നടത്തിയിട്ടാണ് രാത്രി തിരിച്ചത്. അപ്പൊ അതിൽ അമേരിക്കയിൽ കഴിഞ്ഞ ദിവസം കൊല്ലപ്പെട്ട ചാർലി കിർക്കിനെ കുറിച്ചുള്ള ഒരു ചോദ്യത്തിന് ചോദ്യം ചോദിച്ചു തീരുന്നതിന് മുമ്പ് ഉത്തരം പറഞ്ഞു മിടുക്കരായ ആളുകൾ. എന്നാൽ ഒരു